ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
വകുപ്പ് തീരുമാനവും മന്ത്രിയുടെ അനുകൂല നിലപാടും തുണച്ചില്ല. പാലപ്പള്ളി കാരികുളം കടവിൽ ഈ തവണയും കുറുമാലിപ്പുഴയ്ക്ക് കുറുകെ താൽക്കാലിക പാലം കെട്ടി നാട്ടുകാർ ഉത്സവം ആഘോഷിച്ചു. തൊള്ളായിരത്തിയേഴ് ഓത്തനാട് ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇത്തവണയും കാവടികൾ എത്തിച്ചത് കാരികുളം കടവിലെ താൽക്കാലിക പാലത്തിലൂടെയാണ്. വർഷം തോറും നാട്ടുകാർ താൽക്കാലിക പാലം പണിതാണ് പുഴ കടന്ന് ഓത്തനാട് ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോകുന്നത്. വരാനിരിക്കുന്ന തൊള്ളായിരത്തിയേഴ് ജാറത്തിലെ ആണ്ട് നേർച്ചയ്ക്കും ഇതേ താൽക്കാലിക പാലത്തെ ആശ്രയിക്കണം. ഉത്സവവും നേർച്ചയും കഴിഞ്ഞാൽ നാട്ടുകാർ തന്നെ പാലം പൊളിച്ചു മാറ്റുകയാണ് പതിവ്. കാരികുളം കടവിൽ പാലം വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ഇവിടെ പാലത്തിനായി നിവേദനങ്ങൾ നൽകി വരുന്നുണ്ട്. കൂടാതെ C Ravindranath M L A ആയിരിക്കുമ്പോൾ നടത്തിയ ഇടപെടലുകളും വലിയ പ്രതീക്ഷയായിരുന്നു. പാലം പണിയാൻ പൊതുമരാമത്ത് വകുപ്പ് ബ്രിഡ്ജ് വിഭാഗം കമ്മീഷണറുടെ ഉത്തരവുണ്ടായിട്ടും തുടർ നടപടി ഉണ്ടായില്ല. നാട്ടുകാർക്ക് അമ്പലത്തിലേക്കും കന്നാറ്റുപാടം സ്കൂൾ, കോടാലി, കൊടകര, അതിരപ്പള്ളി തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള എളുപ്പമാർഗമാണ് കാരികുളം കടവിലെ പാലം. പാലം യാഥാർത്ഥ്യമായാൽ കാരികുളംകാർക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കന്നാറ്റുപാടത്തേക്കും ഇരുപത് മിനിറ്റ് കൊണ്ട് കോടാലിയിലേക്കും എത്താനാകുമെന്നും അടിയന്തരമായി പാലം പണിയണമെന്നും പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ ആവശ്യപ്പെട്ടു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.